പ്രിയപ്പെട്ടവരെ, ഒരമ്മയുടെ സങ്കടമാണ്. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരുത്തനുമായിട്ട് പ്രണയത്തിലായി. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് അതൊക്കെ പോയി. പക്ഷെ അച്ഛാ, എൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമം. എനിക്ക് ഒരു നല്ല വിവാഹ ജീവിതം നയിക്കാൻ പറ്റുമോ? നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു അവസ്ഥയാണോ? ദയനീയ അവസ്ഥ, സാമ്പത്തികമായ ദുരിതത്തിൻ്റെ അവസ്ഥ, ദാരിദ്ര്യം, മറ്റുള്ളവരുടെ മുമ്പിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന അവസ്ഥ. എൻ്റെ ഈ നാവിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അച്ഛാ, എൻ്റെ വായിൽ നിന്ന് ചീത്ത വാക്കുകൾ വീഴും. എനിക്ക് പലപ്പോഴും ദേഷ്യമുണ്ട്, അസ്വസ്ഥനാണ്, ചില സമയങ്ങളിലൊക്കെ പിടിച്ചാൽ കിട്ടിയാല. എനിക്കിങ്ങനെ ഒരു ബലഹീനതയുണ്ട്. മറ്റുള്ളവരെ പോലെ ഇടിച്ചു നിൽക്കാനൊന്നും ഇവന് കഴിവില്ല അച്ഛാ. ഇവിടെയുള്ള എല്ലാവരും ഇവനെ എടുത്തങ്ങോട്ടിട്ട് തട്ടും. നമ്മുടെ വീട്ടിൽ അങ്ങനെയുള്ളവരുണ്ടാവും, നമ്മുടെ മക്കൾ അങ്ങനെ ഉണ്ടാവും, സഹോദരങ്ങൾ അങ്ങനെ ഉണ്ടാവും. ഇവരൊക്കെ A+ വാങ്ങി ജീവിതത്തിൽ വിജയിച്ചവരാണോ? ആണോ? അല്ലെന്ന്. ഈ കുറവുകളുള്ള മനുഷ്യരെ A+ വാങ്ങി മുൻനിരയിൽ എത്തിച്ചത് ദൈവത്തിന്റെ ശക്തിയാണ്. ഒന്ന് നന്നായിട്ടൊന്ന് കുമ്പസാരിക്കാതെ മരിച്ചവരുണ്ട്, വേണ്ടത്ര ഒരുക്കം കിട്ടാതെ മരിച്ചവരുണ്ട്. ഇനി നമ്മളപ്പോ എന്ത് ചെയ്യണം? അധിക നാളായിട്ടില്ല, നമ്മുടെ ധ്യാന മന്ദിരത്തിൽ ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു കുഴപ്പമുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ കുഴപ്പം? അച്ഛാ, എൻ്റെ ഈ നാവിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അച്ഛാ, എൻ്റെ വായിൽ നിന്ന് ചീത്ത വാക്കുകൾ വീഴും. അച്ഛാ, ഇതെൻ്റെ ഒരു ബലഹീനതയാണ്. ഞാൻ പലതവണ കുമ്പസാരിക്കും, പക്ഷേ വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ എൻ്റെ നാവ് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അത് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് വലിയ സങ്കടവും തോന്നും. ഈ ഒരു കുറവുള്ളത് കൊണ്ട് ഇനി ഞാൻ രക്ഷപ്പെടുകയല്ല. അച്ഛാ, പലതവണ ഞാൻ ധ്യാനത്തിലും കുമ്പസാരങ്ങളിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒരു ബലഹീനതയുള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെടുകയല്ല, ഞാൻ നന്നായിയല്ല. ഈ സ്ത്രീ തന്നെ ഇതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. വചനം പഠിപ്പിക്കുന്നു, നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി, ഈ വചനം സഹോദരിക്കുള്ള വചനമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ബലഹീനതകളുണ്ടോ? നമുക്കൊക്കെ പലതരത്തിലുള്ള ബലഹീനതകളുണ്ട്. അപ്രകാരം നിന്റെ കുറവിനെ ഓർത്തുകൊണ്ട് വിഷമിക്കുന്ന, നീ രക്ഷപ്പെടിയാലാന്ന് നീ തന്നെ സ്വയം പറയുന്ന നിന്റെ ബുദ്ധിക്കകത്തേക്ക് ദേ ഈ വചനം അങ്ങ് സ്വീകരിക്കുക. നിന്റെ കുറവുകൾ ഈശോയ്ക്കറിയാം. നീ ആരാണെന്ന് ഈശോയ്ക്കറിയാം. ഒരു സെമിനാരിക്കാരൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ പട്ടമൊക്കെ അടുത്തു, വൈദികനാകാറായി, പക്ഷെ എനിക്ക് വല്ലാത്ത പേടിയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാ പേടിക്കണേ? അപ്പൊ ഈ ബ്രദർ പറയുക, എനിക്ക് ഭയങ്കര ദേഷ്യ സ്വഭാവമുള്ള ഒരാളാണ്. ഈ ദേഷ്യവുമായിട്ട് ഞാൻ അച്ഛനായി കഴിഞ്ഞാൽ എന്താകും? എനിക്ക് പലപ്പോഴും ദേഷ്യമുണ്ട്, അസ്വസ്ഥനാണ്, ചില സമയങ്ങളിലൊക്കെ പിടിച്ചാൽ കിട്ടിയാലാ. എനിക്കിങ്ങനെ ഒരു ബലഹീനതയുണ്ട്, ഞാനൊരു വൈദികനാകാൻ പറ്റുമോ? ഞാൻ അച്ഛനായാൽ എന്താകും? ഇത് ഞാൻ പറയുമ്പോഴത്തേക്ക് ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന അനേകരുടെ ജീവിതാനുഭവം. മറ്റൊരു പെൺകുട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ കല്യാണപ്രായമായി, വീട്ടുകാർ കല്യാണമൊക്കെ ആലോചന തുടങ്ങി, പക്ഷേ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമം. എന്തിനാ വിഷമം? അപ്പൊ അവള് പറഞ്ഞു, അച്ഛാ ഞാൻ പണ്ട് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരുത്തനുമായിട്ട് പ്രണയത്തിലായി. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് അതൊക്കെ പോയി. പക്ഷെ അച്ഛാ എൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമം, എനിക്ക് ഒരു നല്ല വിവാഹ ജീവിതം നയിക്കാൻ പറ്റുമോ? എനിക്ക് ഇങ്ങനെ ഒരു ബലഹീനതയുണ്ടല്ലോ എന്നിങ്ങനെ ഈ പെൺകുട്ടി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിക്കണം, നിന്റെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ബലഹീനതകൾ ഉണ്ടായിരിക്കും. ബലഹീനതകളില്ലാത്ത ആരുമില്ല. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഒത്തിരി കുറവുകളുള്ള മനുഷ്യരാണ്. കുറവുകൾ ഉണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് നിരാശപ്പെട്ടും ദുഃഖിച്ചും ജീവിതം പുറകോട്ട് പോകാനല്ല, മറിച്ച് ഇതാ വചനം പഠിപ്പിക്കുന്നു, നിന്റെ ബലഹീനതയിൽ നിന്നെ അറിയുന്ന ഒരു ദൈവം. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഉണ്ടാവും, നമ്മുടെ പരിചയത്തിലൊക്കെ ഉണ്ടാവും. അതായത് മന്ദഗതിക്കാര്, ഒരു ഉന്മേഷമില്ലാത്തവര്, ഒരു കാര്യം ചെയ്യാൻ ഒരു ചൊടിയില്ലാത്തവര്. ഞാൻ ഓർക്കുന്നു, ഒരു പോപ്പുലർ മിഷൻ ധ്യാന അവസരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് സൈഡിൽ ഒരിടവക പോപ്പുലർ മിഷൻ ധ്യാനത്തിന് ചെന്നപ്പോൾ നമ്മൾ വീട് സന്ദർശനമുണ്ട്. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരമ്മ കരഞ്ഞോണ്ട് മകനെ മുമ്പിലോട്ട് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, അച്ഛാ ഇവൻ പാവാ അച്ഛാ, ഇവൻ പാവാ അച്ഛാ, അച്ഛാ ഇവൻ അങ്ങനെ ഒരു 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 ഉന്മേഷമൊന്നുമില്ല, ഇവനൊരു ഇച്ചിരി മന്ദഗതിയാ, മറ്റുള്ളവരെ പോലെ ഇടിച്ചു നിൽക്കാനൊന്നും ഇവന് കഴിവില്ല അച്ഛാ, ഇവനൊരു പാവ, അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാവരും ഇവനെ എടുത്തങ്ങോട്ടിട്ട് തട്ടും, ഇവൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവൊന്നും ഇല്ല അച്ഛാ, അച്ഛാ പ്രാർത്ഥിക്ക്, ഇവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്ക്, കാരണം ഇവനാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷ. പ്രിയപ്പെട്ടവരെ, ഒരമ്മയുടെ സങ്കടമാണ്. നമ്മുടെ വീട്ടിൽ അങ്ങനെയുള്ളവരുണ്ടാവും, നമ്മുടെ മക്കൾ അങ്ങനെ ഉണ്ടാവും, സഹോദരങ്ങൾ അങ്ങനെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചിന്തിക്കും? ഓ, ഇവനെയൊന്നും കൊള്ളത്തില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയുള്ളവർക്കാ ഡിമാൻഡ് ഉള്ളത്? ആ കഴിവുള്ളവര്, മുൻപിൽ നിൽക്കുന്നവര്, ഇടിച്ചു നിൽക്കുന്നവര്, ഞങ്ങൾ എന്തോ ആണെന്ന് ചിന്തിക്കുന്നവര്. അല്ലാത്തവരോ ഒന്നിനും കൊള്ളിയാലാ, അവർക്ക് കഴിവില്ല അല്ലേ, അവരെ മാറ്റി നിർത്തും. എന്നാൽ ദേ വചനം പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ? എന്നാൽ കർത്താവ് അവരെ കടാക്ഷിച്ച് ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഞാൻ ഈ പാലക്കാട്ടത്തെ സംഭവം എന്തിനാ പറഞ്ഞെന്നറിയോ? ഞാൻ കഴിഞ്ഞ 7 വർഷക്കാലം ഡൽഹിയിലായിരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അവിടെ ധ്യാന മന്ദിരത്തിലായിരുന്ന സമയത്ത് ഒരു കുടുംബം കാണാൻ വന്നു. ഡൽഹിയിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥകം, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ജോലി കിട്ടി ഒരു മലയാളി കുടുംബം അവിടെ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്നു എന്ന് അറിയിപ്പ് കിട്ടിയിട്ട് റിസപ്ഷനിൽ ചെന്നപ്പോൾ ദേ ഒരു കുടുംബം നിൽക്കുകയാണ്. എനിക്ക് ഇവരെ കണ്ടിട്ട് മുഴുവൻ അങ്ങോട്ട് മനസ്സിലായില്ല, പക്ഷെ എവിടെയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ അമ്മ മുമ്പോട്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഓർമ്മയുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ പോപ്പുലർ മിഷൻ ധ്യാനാവസരത്തിൽ അച്ഛൻ വന്നിട്ടുണ്ട്. എനിക്ക് അത്രയൊന്നും ഓർമ്മയില്ല. അപ്പോഴാണ് ഈ അമ്മ പറഞ്ഞത്, അച്ഛാ അന്ന് ദേ ഈ നിൽക്കുന്ന മകന് വേണ്ടിയാ വന്നത്. അച്ഛാ ഇവൻ മന്ദഗതിക്കാരനായിരുന്നു, ഒരു തീരുമാനം എടുക്കാൻ കഴിവില്ലായിരുന്നു, ഇവനെല്ലാവരും കൂടി എടുത്തിട്ട് തട്ടുമായിരുന്നു. എന്നാൽ കർത്താവ് അവനെ ഉയർത്തി. അച്ഛാ ഇവൻ പഠിച്ച് ഇവനിപ്പ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ജോലി ഡൽഹി കിട്ടി, ഇവന്റെ അപ്പോയിൻമെന്റ്, ഇവൻ ജോലി ഏറ്റെടുക്കുന്നു, അതിനുവേണ്ടി ഞങ്ങൾ കുടുംബസമേതമാണ് ഡൽഹിയിലെത്തിയിരിക്കുന്നത്. ഹല്ലേലൂയാ. രക്ഷപ്പെടിയേല, നാട്ടുകാരുടെ ഇടി കിട്ടി തീരും, ഇത് ചതഞ്ഞരഞ്ഞ് തീരുമെന്ന് കരുതിയതാ. എന്നാൽ ഈ മകനെ ദൈവം അങ്ങുയർത്തി. അമ്മയുടെ പ്രാർത്ഥന, ഇവന്റെ വിശ്വസ്തത ദൈവം അങ്ങുയർത്തി. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു അവസ്ഥയാണോ? ദയനീയ അവസ്ഥ, സാമ്പത്തികമായ ദുരിതത്തിന്റെ അവസ്ഥ, ദാരിദ്ര്യം, മറ്റുള്ളവരുടെ മുമ്പിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന അവസ്ഥ, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ഇല്ലാ കഥകൾ പറയുന്നു, നമുക്കവരെ നേരിടാൻ കഴിവില്ല, ഒന്നിനൊരു ബലമില്ല, വല്ലാതെ അവസ്ഥ, ആര് രക്ഷിക്കുമെന്നൊരു ചിന്ത. എന്നാൽ നിന്നെ ഈ ദയനീയ അവസ്ഥയിൽ നിന്ന് കർത്താവ് ഉയർത്തും. എഴുതിയെടുത്ത് പഠിച്ചോണം. നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ വചനം പറഞ്ഞു കൊടുക്കണം. യെശയ്യായുടെ പ്രവചനം 35-ാം അധ്യായം 3-ാം തിരുവചനം. ദുർബലമായ കരങ്ങള്, ബലഹീനമായ കാൽമുട്ടുകൾ എന്ന് പറഞ്ഞാൽ നീ ക്ഷീണിച്ചിരിക്കുക, നീ വിഷമിച്ചിരിക്കുക, നീ ഭാരപ്പെട്ടിരിക്കുകയാണ്, ബലഹീനതയിലാണ്. ഈ ബലഹീനതയിൽ ശക്തിപ്പെടുത്താൻ കർത്താവ് നമ്മളോട് പറയുകയാണ്. ഹല്ലേലൂയാ. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു. യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. ഹല്ലേലൂയാ. ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള ആളുകൾ എല്ലാം, പ്രത്യേകിച്ച് നമ്മൾ വായിക്കുന്ന അബ്രാഹം തൊട്ട് ഓരോരുത്തരെയും കുറിച്ച് ചിന്തിച്ച്, ഇവരൊക്കെ A+ വാങ്ങി ജീവിതത്തിൽ വിജയിച്ചവരാണോ? ആണോ? അല്ലെന്ന്. ഈ വിശുദ്ധ ഗ്രന്ഥം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇത് മുഴുവൻ വിജയിച്ചവരുടെ ചരിത്രമാണെന്ന്? അല്ല, ഇത് മുഴുവൻ പരാജയപ്പെട്ടവരുടെ ചരിത്രമാണ്. ആഹാ, ഇത് മുഴുവൻ ബലഹീനതകൾ ഉള്ളവരുടെ ചരിത്രമാണ്. ഇത് മുഴുവൻ തോറ്റ് തൊപ്പിയിട്ടവരുടെ ചരിത്രമാണ്. സംശയമുണ്ടെങ്കിൽ ഉൽപ്പത്തി മുതലെടുത്ത് വായിച്ചോളൂ. അബ്രാഹം, സാറ, ഇവരോട് ദൈവം പറഞ്ഞില്ലേ? എന്തു പറഞ്ഞു? നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവും. ആരിൽ? സാറായിൽ. ദൈവം പറഞ്ഞ വാക്ക് കേൾക്കാതെ സാറാമ്മ എന്ത് ചെയ്തു?
ഹാഗാറിൽ ഒരു കുഞ്ഞിനു വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ഉണ്ടായതാണ് ആ ഏത്? ഇസ്മായേൽ. ഇസ്മായേൽ വളർന്ന് മറ്റൊരു തലമുറയായി. ദൈവത്തിന്റെ തീരുമാനം എന്തായിരുന്നു? സാറായിൽ ഒരു കുഞ്ഞുണ്ടാവണം. അതായിരുന്നു ദൈവത്തിന്റെ തീരുമാനം. ദൈവത്തിന്റെ തീരുമാനത്തെ മാറ്റിവെച്ചിട്ട് സാറാ ചിന്തിച്ച മനുഷ്യബുദ്ധിയിലെ തീരുമാനത്തിന്റെ ഉത്തരമാണ് ഇസ്മായേലും പിന്നീട് വന്ന തലമുറയും. മോശ എങ്ങനെയുണ്ട്? മോശ ദേഷ്യക്കാരൻ, വിക്കൻ, നമ്മളെപ്പോലെ ദേഷ്യമല്ല. ദേഷ്യം വന്നിട്ട് ഒരുത്തിനെ അടിച്ചു കൊന്നു കളഞ്ഞു. അത്രയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ? ദേഷ്യം വന്നിട്ടേ അടിച്ച് കൊന്നു കളഞ്ഞു, കൊലപാതകയാണവൻ, ദേഷ്യക്കാരൻ മോശ അല്ലേ? നമ്മൾ ഓരോരുത്തരെയും കുറിച്ചൊന്ന് വായിച്ചു നോക്കിയേ. നോഹ പ്രളയം മുഴുവൻ കണ്ടവനല്ലേ നോഹ അല്ലേ? ഈ പ്രളയം മുഴുവൻ, വെള്ളപ്പൊക്കം മുഴുവൻ കണ്ട നോഹ. വെള്ളപ്പൊക്കമൊക്കെ ശമിച്ചു കഴിഞ്ഞപ്പോൾ നോഹ എന്ത് ചെയ്തു? വെള്ളപ്പൊക്കമൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ നോഹ പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ആദ്യം ചെയ്ത പ്രവൃത്തി ഒരു കൃഷി നടത്തി. ഏത് കൃഷി? മുന്തിരി കൃഷി നടത്തി. അതിൽ നിന്ന് വീഞ്ഞുണ്ടാക്കി കുടിച്ച് ഉന്മത്തനായിട്ട് ദാണ്ട കിടക്കുന്നു അവിടെ. ഇതാണ് നോഹ. എങ്ങനെയുണ്ട് അല്ലേ? ദാവീദ് ദൈവസ്നേഹത്തെക്കുറിച്ച് ഇത്ര എഴുതിയിട്ടുള്ള മറ്റൊരു മനുഷ്യനില്ല ദാവീദ്. എന്നാൽ എന്തു പറ്റി? ആ ഒരു നോട്ടപ്പെശ കൊണ്ട് ജീവിതത്തിൽ താളം തെറ്റി. സാംസൺ എന്നാ ശക്തിയാ, എന്നാ ശക്തിയാ, എന്നിട്ട് എന്നാ പറ്റി? അരുതാത്ത ബന്ധത്തിന്റെ പുറകെ പോയി തൻ്റെ ജീവിതത്തിന്റെ അഭിഷേകം മുഴുവൻ കളഞ്ഞു. പഴയ നിയമത്തിൽ ഓരോ കഥാപാത്രത്തെ എടുത്ത് വായിച്ചു നോക്ക്, കുറവുകളുള്ള മനുഷ്യരാണ്. ജീവിതത്തിൽ A+ കിട്ടിയവരൊന്നുമല്ല. പുതിയ നിയമത്തിലെ കഥാപാത്രങ്ങൾ അങ്ങനെ തന്നെ. പത്രോസ് ആരാ? മീൻപിടുത്തക്കാരനെന്ന് മാത്രമല്ല, പത്രോസ് ദേഷ്യക്കാരൻ. അതുകൊണ്ടാണ് ഗെത്സമൻ തോട്ടത്തില് പട്ടാളക്കാർ പിടിക്കാൻ വന്നപ്പോ അരയിലിരുന്ന് വാള് വീശി ഒരുത്തന്റെ ചെവി ഛേദിച്ചു. പത്രോസ് ചാടി പിടിക്കുന്നവനാണ്. എന്തിന് യെസ് എന്ന് പറയും, ചെയ്യേല അല്ലേ? നമ്മുടെയൊക്കെ ചിലരുടെയൊക്കെ സ്വഭാവമാണ് എടുത്തുചാട്ടം. എന്താ എടുത്തുചാട്ടം? ആ മുൻവിധികൾ മുൻകൂട്ടി ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാട്ടും. എല്ലാത്തിനും യെസ് എന്ന് പറയും, ഒന്നും ചെയ്യേല. മത്തായി ചുങ്കക്കാരനാണ് അല്ലേ? ശിഷ്യന്മാരുടെ ലിസ്റ്റ് എടുത്ത് വായിച്ചേ, ഒരുത്തൻ തീവ്രവാദിയാണ്. തീവ്രവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും, യോഹന്നാൻ സ്ഥാനമോഹിയാണ്, സമരിയാക്കാരെ നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞവനാണ് എന്ന് പറഞ്ഞാൽ കുറവുകളുള്ള മനുഷ്യരുടെ ചരിത്രമാണ് വിശുദ്ധ ഗ്രന്ഥം. എന്നാൽ ഈ കുറവുകളുള്ള മനുഷ്യരെ A+ വാങ്ങി മുൻനിരയിൽ എത്തിച്ചത് ദൈവത്തിന്റെ ശക്തിയാണ്. ഇനി നമ്മളപ്പോ എന്ത് ചെയ്യണം? കുറവ് എനിക്കുണ്ടല്ലോ, ഞാൻ ഇങ്ങനെയാണല്ലോ എന്നോർത്തുകൊണ്ട് കരഞ്ഞോണ്ട് നടക്കാനല്ല, മറിച്ച് ഈ കുറവ് ഒരനുഗ്രഹമാക്കി മാറ്റുന്ന, ഈ ബലഹീനത ഒരു അനുഗ്രഹമാക്കി മാറ്റുന്ന ദൈവത്തിൽ ആശ്രയിക്കാൻ. അതുകൊണ്ടാണ് റോമ 8:26, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കുന്നു. ഹല്ലേലൂയാ.
ഹെബ്രായ ലേഖനം 4:15-16 മറക്കാതെ വിശ്വസിച്ചോണേ. ഇന്ന് മാത്രമല്ല, മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഓരോ വഴിയിൽ ഈ വചനം നമ്മളെ ബലപ്പെടുത്തും. ഏതെങ്കിലും കാര്യത്തിൽ നമ്മൾ സ്റ്റക്കായി ബലഹീനത കുറവിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ വചനം എടുത്ത് പഠിച്ചോണം, വചനം പഠിച്ചോണം. ആ വചനത്തിൻ്റെ ശക്തിയാൽ നമ്മിൽ അത്ഭുതങ്ങൾ നിറയും. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ മരിച്ചു പോയവർ ഒത്തിരി കുറവുകളോടുകൂടെ മരിച്ചവരുണ്ട്. ചിലരെക്കുറിച്ചൊക്കെ നമുക്കറിയാം, ഒന്ന് നന്നായിട്ടൊന്ന് കുമ്പസാരിക്കാതെ മരിച്ചവരുണ്ട്, വേണ്ടത്ര ഒരുക്കം കിട്ടാതെ മരിച്ചവരുണ്ട്. ഒരുപക്ഷെ ചില ചില പാപമേഖലകളിൽ ബലഹീനതകൾ അവർ പെട്ടുപോയവരുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവെ, അങ്ങയുടെ അനന്തമായ കാരുണ്യം അവരുടെ മേലൊക്കെ വെളിപ്പെടണം.